നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ഇന്ന് നിർണായക ദിവസം തന്നെയാണ്. ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ സ്റ്റേ ഹർജി പരിഗണിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന company C M R L എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് ഇത്തരം ഒരു ഉത്തരവ് ഉള്ളത്. എന്നാൽ സി എം ആർ എൽ ഇത് അവരുടെ ചിലവിൽ എഴുതിയിരുന്നെങ്കിലും ആദായ നികുതി വകുപ്പ് അത് സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ സി എം ആർ എല്ലിന് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നികുതി അടയ്ക്കേണ്ടതായി വന്നു. ഇത്തരം വിവരങ്ങളെല്ലാം ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉത്തരവിലുണ്ട്. ഈ ഉത്തരവാണ് പിന്നീട് കേരളത്തിൽ വലിയ കോലാഹലങ്ങൾ ഉളവാക്കിയത്. എന്നാൽ വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്ന പണത്തിന് കൃത്യമായി ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഈ ജി എസ് ടി ആരാണ് അടച്ചത്, എന്നാണ് അടച്ചത് എന്നുള്ള കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി വ്യക്തിഗതമായ വിവരങ്ങൾ പുറത്തു പറയാൻ പറ്റില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുവിട്ടുമില്ല. എന്നാൽ വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നത് സേവന വേതന വ്യവസ്ഥ പ്രകാരമുള്ള പണമാണ് എന്നുകൂടി മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുകയുണ്ടായി. പക്ഷേ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയിൽ നിന്നും യാതൊരു വിധത്തിലുള്ള സേവനങ്ങളും സി എം ആർ എൽ എന്ന കമ്പനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ, അതായത് സി എം ആർ എൽ കമ്പനിയുടെ രേഖകളിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യം. ഇതേ തുടർന്ന് ഈ വിഷയത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള രജിസ്റ്റേർഡ് ഓഫ് കമ്പനീസിന്റെ അന്വേഷണം നടക്കുകയുണ്ടായി. എന്നാൽ ആർ ഒ സിക്ക് വീണ വിജയന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്നും തൃപ്തികരമായ യാതൊരു വിശദീകരണവും കിട്ടിയില്ല. അതിനാൽ തന്നെ ഈ കേസ് കേന്ദ്ര കമ്പനി മന്ത്രാലയം അന്വേഷിച്ചാൽ മുഴുവൻ വിവരങ്ങളും പുറത്തു വരുന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് അടുത്തിടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയായ ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. എം ആർ എല്ലും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും വീണ വിജയനും തമ്മിൽ നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണം, ഇത് മാസപ്പടി തന്നെയാണ് എന്നുള്ളത് തന്നെയായിരുന്നു ഷോൺ ജോർജിന്റെ ഹർജി. ആ ഹർജി കേരളത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല, അത് മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ അതിനു മുമ്പേ തന്നെ കേന്ദ്ര ഇടപെടലുകളുണ്ടായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൽ അന്വേഷണത്തിനെത്തി. അവിടെ നിന്നും തുടർച്ചയായ, അതായത് സി എം ആർ എല്ലിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്നും തുടർച്ചയായ രണ്ട് ദിവസത്തിന് ശേഷം വിലപ്പെട്ട പല രേഖകളും അവർ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയും വീണ വിജയനും തമ്മിൽ നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ കൃത്യമായ രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ലഭിച്ചിരിക്കുന്നു. അതിനുശേഷം സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള സംസ്ഥാന K S I D C എന്ന സ്ഥാപനത്തിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് റെയ്ഡിന് വരികയുണ്ടായി. അതിന് കാരണം സി എം ആർ എൽ എന്ന കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരിയാണ് സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഉള്ളത്. കെ എസ് ഐ ഡി സിയിൽ നിന്നും അവരുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ അടക്കമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് കടത്തിക്കൊണ്ടുപോയത്. എന്നാൽ serious fraud investigation officers K S I D സിയിൽ നടത്തുന്ന ഈ സെർച്ച് ഏത് വിധേനയും ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് K S I D C ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി നൽകുകയുണ്ടായി. എന്നാൽ കോടതി ആ സ്റ്റേ ഹർജി പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അത് മാറ്റിവെച്ചു, മറ്റൊരു തീയതിയിൽ പരിഗണിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചു. എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് അന്ന് ഹൈക്കോടതിയുടെ ജസ്റ്റിസായ Devan Ramachandran K S I D സിയുടെ അഭിഭാഷകനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ എസ് വൈദ്യനാഥനോട് ചോദിച്ചത്. ഭയക്കാനില്ല എന്ന് കെ എസ് ഐ ഡി സിയുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉത്തരം നൽകി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരത്തിൽ തന്നെയാണ് ചോദിച്ചത്, നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നത്? അന്വേഷണം നടക്കട്ടെ, എന്തിനാണ് ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെടുന്ന രേഖകൾ കൊടുക്കാൻ നിങ്ങൾക്ക് മടി കാണിക്കുന്നത്? എന്തിനാണ് മടി കാണിക്കുന്നത്? നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനു ഭയക്കണം? അന്വേഷണം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹർജി തള്ളുകയായിരുന്നു. മറ്റൊരു തീയതിയിലേക്ക് മാറ്റിവെച്ചു. സി എം ആർ എല്ലിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെത്തി. അതിനുശേഷം കെ എസ് ഐ ഡി സിയിലേക്ക് എത്തി. കെ എസ് ഐ ഡി സിയിൽ നിന്ന് കൃത്യമായ വിലപ്പെട്ട പല രേഖകളും പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി വിജയനും വീണ വിജയനും വളരെ ആശങ്കയിലായി. അടുത്ത ഊഴം വീണ വിജയനിലേക്ക് തന്നെയായിരിക്കും എന്നുള്ളത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി. K S I D C കൊടുത്തിരുന്ന ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളി. അതുകൊണ്ട് തന്നെ വീണ വിജയൻ കർണാടകത്തിലേക്ക് ഒരു ഹർജിയുമായി പോവുകയുണ്ടായി, സ്റ്റേ ഹർജിയുമായി പോയി. ഈ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് തനിക്കും തന്റെ കമ്പനിയായ എക്സാലോജിക്കിനും എതിരെ നടക്കുന്ന ഈ അന്വേഷണം ഏത് വിധേനയും തടയണം, സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ മനു പ്രഭാകർ കുൽക്കർണി വഴി ഒരു സ്റ്റേ കൊടുത്തത്. എന്നാൽ ഈ സ്റ്റേ ഹർജി ഇന്ന് പതിനൊന്ന് മുപ്പതിനാണ് കർണാടക ഹൈക്കോടതി പരിഗണിക്കുക എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും കർണാടക ഹൈക്കോടതി സ്റ്റേ പരിഗണിക്കുമ്പോൾ വീണ വിജയന് അനുകൂലമായി തന്നെ ഒരു നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള ചില അഭ്യൂഹങ്ങൾ പരക്കുന്നു. കേരളത്തിലെ ഒരു കേന്ദ്ര ബി ജെ പി മന്ത്രിയുമായി ബന്ധപ്പെട്ട് കർണാടകത്തിലെ ചില നീക്കങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധയിൽ വന്നിരിക്കുന്നത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്തു നിന്നും ഹാജരാകുന്ന അഭിഭാഷകൻ കോടതിയിൽ മൗനം ദീക്ഷിക്കുമെന്നും അതുകൊണ്ട് തന്നെ വീണ വിജയന് അനുകൂലമായ ഒരു സ്റ്റേ തന്നെയായിരിക്കും കിട്ടാൻ സാധ്യത. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഭാഗത്ത് നിന്നുള്ള അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു തടസ്സവാദം ഉന്നയിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയന്റെ സ്റ്റേ അനുവദിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നതായി തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ സ്വാധീനം മൂലം തന്നെയാണ് ഇത്തരത്തിൽ സംഭവിക്കാൻ സാധിക്കുക. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനുള്ള പ്രത്യുപകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ബി ജെ പിക്ക് നൽകും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ചില നീക്കങ്ങൾ നടക്കുവാൻ സാധ്യത എന്നുകൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലാത്തത് തന്നെയാണ് ഈ വർത്തമാനങ്ങൾ. ഇന്ന് പതിനൊന്ന് മുപ്പതിന് ശേഷം എന്താണ് കർണാടക ഹൈക്കോടതിയിൽ നടക്കുക എന്നുള്ളത് അറിയുവാൻ വേണ്ടി തന്നെ കേരളവും കാത്തിരിക്കുന്നു. കേരളത്തിന്റെ ഹൈക്കോടതി സമാനമായ ഒരു കേസിന് സ്റ്റേ പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിൽ കർണാടക ഹൈക്കോടതിയും ഇതിന്റെ പശ്ചാത്തലം, അതായത് കേരളത്തിൽ നടക്കുന്ന ഈ കേസിന്റെ പശ്ചാത്തലം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും സ്റ്റേ ഹർജിയിൽ ഒരു നടപടികൾ കൈക്കൊള്ളുക എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അണിയറയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അഭിഭാഷകനെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നു എന്നറിയുമ്പോൾ തീർച്ചയായും അത് വീണ വിജയന് അനുകൂലമായ ചില നീക്കങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉത്തരവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയന് സ്റ്റേ കിട്ടാനാണ് സാധ്യത. എന്നാൽ വീണ വിജയന് ഈ കേസിൽ സ്റ്റേ കിട്ടിയാലും എക്സാലോജിക്കിന് എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും ഉള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ അന്വേഷണം കടന്നു ചെല്ലാതിരിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ സമ്പാദിക്കാനായാലും ഒരു കാരണവശാലും കേന്ദ്ര സർക്കാർ വെറുതെ വിടാൻ ഒരുക്കമല്ല എന്നുകൂടിയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കർണാടക ഹൈക്കോടതി ഏതെങ്കിലും കാരണവശാൽ വീണ വിജയന് അനുകൂലമായി ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രിമാർ ചേർന്ന് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്ലാൻ ബി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ധനകാര്യമന്ത്രിയായ ബാലഗോപാലന്റെ മാസ്റ്റർ പ്ലാൻ അല്ല, അല്ലെങ്കിൽ ബി പ്ലാൻ അല്ല അത് എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് വീണ വിജയന്റെ അച്ഛനായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും പുറത്തു പറയാൻ മടി കാണിക്കുന്ന ഒരു ഉന്നതനുണ്ട്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ മെന്റർ എന്ന് തന്നെയാണ് ജെയ്ക് ബാലകുമാറിനെ എക്സാലോജിക്കിന്റെ ഗൂഗിളിലെല്ലാം മെൻഷൻ ചെയ്തിരുന്നത്. ഈ ബാലകുമാറിന്റെ പേര് ഒരു സ്ഥലത്ത് പോലും പരാമർശിക്കാതിരിക്കുവാൻ വേണ്ടി ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ തന്നെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനും മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മും പ്രതിരോധം തീർക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ബാലകുമാറിനെ കാര്യമായി തന്നെ രീതിയിൽ ഭയക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. വീണ വിജയന്റെ കമ്പനി കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്ന എല്ലാ ഇടപാടുകളുടെയും പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന തലച്ചോർ ജെയ്ക് ബാലകുമാറിൻ്റെത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. വീണ വിജയന്റെ കമ്പനി കൺസൾട്ടൻസി ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ കമ്പനികൾക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സേവനം നൽകിയിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന മാസ്റ്റർ ബ്രെയിൻ ജെയ്ക് ബാലകുമാർ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ പുറത്തു പറഞ്ഞ് കേൾക്കുന്നതിലുപരിയായി ജെയ്ക് ബാലകുമാറും പിണറായി വിജയനും വീണ വിജയനും തമ്മിൽ എന്തൊക്കെയോ ചില വലിയ ബന്ധങ്ങളുണ്ട്. അത് അവരുടെ വ്യവസായ ബന്ധങ്ങൾ തന്നെയാണ് എന്ന് തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന സ്വപ്ന സുരേഷ് ആരോപിച്ചിരിക്കുന്നത്.
വീണ വിജയനും വീണ വിജയന്റെ സുഹൃത്തായ ജയ്ക് ബാലകുമാറും മുഖ്യമന്ത്രിയും ചേർന്ന് കേരളത്തെ വിറ്റു തുലയ്ക്കുന്ന തരത്തിലുള്ള കോടാനുകോടികളുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് സൂചന നൽകുന്നത്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുംഭകോണത്തിന് ഇവർ ഒരുമിച്ചുള്ള ഈ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് സൂചന നൽകുന്നത്. സ്വപ്ന സുരേഷിന്റെ പ്രൈസ് വാട്ടർ ക്യൂപ്പറിലെ ജോലിക്ക് വേണ്ടി സഹായങ്ങൾ നൽകിയതും ഈ ജയ്ക് ബാലകുമാറാണ് എന്നുള്ളത് തന്നെ സ്വപ്ന സുരേഷ് അനുസ്മരിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയിലും സർക്കാരിലും വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ജയ്ക് ബാലകുമാർ തന്നെയാണ് ഇപ്പോൾ എക്സാലോജിക്കിന്റെയും പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ചാലകശക്തി എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ബാലകുമാറിന്റെ പേര് ഒരു സ്ഥലത്തും പരാമർശിക്കുവാനോ ബാലകുമാറുമായി തന്റെ മകൾക്ക് യാതൊരു തരത്തിലും ബന്ധമില്ല എന്ന് മുഖ്യമന്ത്രി പറയുവാനും ഇടയാക്കിയ സാഹചര്യം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രി ബാലകുമാറിനെ വല്ലാതെ ഭയക്കുന്നു എന്ന് തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സ്വപ്നയും ഇത് തന്നെ അടിവരയിട്ട് പറയുന്നു. വീണ വിജയനും പിണറായി വിജയനും ബാലകുമാറും ചേർന്നുള്ള വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഇനിയും ചുരുളഴിയാത്ത കഥകൾ പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് നൽകുന്ന സൂചനകൾ. അതെന്ത് തന്നെയായാലും വീണ വിജയന് ഇന്ന് കർണാടക ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ ഹർജി സമ്പാദിക്കാനായി കഴിഞ്ഞാൽ തീർച്ചയായും കേന്ദ്രത്തിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെയും മാസ്റ്റർ പ്ലാൻ, അതായത് ഒരു ബി പ്ലാൻ ഇവർക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിൽ നിന്നും ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായ വീണ വിജയനും രക്ഷപ്പെട്ടു പോരുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അറിയുന്ന അഭ്യൂഹങ്ങൾ. അവസാന ഭാഗ്യപരീക്ഷണം എന്ന നിലയിൽ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ നിയമോപദേശകരുടെ വിദഗ്ധ ഉപദേശം കണക്കിലെടുത്തുകൊണ്ട് വീണ വിജയനെ കൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി കൊടുപ്പിച്ചിരിക്കുന്നത്. ഇതൊരു ഭാഗ്യപരീക്ഷണമായി തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണക്കിലെടുക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ പിണറായി വിജയന് എതിരെയാണെന്നുണ്ടെങ്കിലും കർണാടകത്തിലെ കോൺഗ്രസ്സുകാർ പിണറായി വിജയന് അനുകൂലമായി നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ചില അന്തർനാടകങ്ങൾ ഇന്ന് കർണാടക ഹൈക്കോടതിയിൽ സംഭവിക്കും എന്ന് തന്നെ പറയപ്പെടുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയന് ഈ കേസിൽ സ്റ്റേ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടി അറിയാൻ സാധിക്കുന്നു. എന്നാൽ ഇത്തരം നടപടിക്രമങ്ങളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഓഫീസേഴ്സിന് ഏതെങ്കിലും തരത്തിൽ പാളിച്ചകൾ പറ്റുകയാണെങ്കിൽ തീർച്ചയായും കേന്ദ്രം ആവിഷ്കരിച്ചിരിക്കുന്ന ബി പ്ലാനിൽ വീണ വിജയനും പിണറായി വിജയനും കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രമാദമായ ലാവലിൻ കേസ്, മുഖ്യമന്ത്രി പ്രതിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മുപ്പത്തിയെട്ട് പ്രാവശ്യം മാറ്റിവെക്കാൻ സാധിച്ച പിണറായി വിജയന്റെ സ്വാധീനത്തെക്കുറിച്ച് പരക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ തന്നെയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്ന മകൾ വീണ വിജയന്റെ ഹർജിയിൽ അനുകൂലമായ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതിന് പിണറായി വിജയൻ ബി ജെ പിയുമായിട്ടുള്ള കേന്ദ്രത്തിൽ ഉള്ള ബന്ധം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്രത്തിലെ ബി ജെ പിയും പിണറായി വിജയനും തമ്മിൽ ഇടയിൽ ഒരു പാലമായി നിൽക്കുന്നത് കേന്ദ്ര മന്ത്രിയായ നിതിൻ ഗഡ്കരി തന്നെയാണ് എന്നുള്ളതാണ് പരക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അഭിഭാഷകൻ കർണാടക ഹൈക്കോടതിയിൽ എടുക്കുന്ന നിലപാടുകൾ വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയായിരിക്കും.
അത് എന്താണ് സംഭവിക്കുക എന്നറിയാൻ വേണ്ടി കേരളവും അങ്ങോട്ട് ഉറ്റുനോക്കുന്നു. അവിടെ എന്ത് തന്നെ സംഭവിച്ചാലും വീണ വിജയൻ ഈ കേസിൽ നിന്ന് ഒരു കാരണവശാലും ഊരിപ്പോകാൻ സാധ്യതയില്ല എന്ന തരത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരു ബി പ്ലാൻ തയ്യാറാക്കി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. അതിന് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെയും ഒത്താശയുണ്ട് എന്നറിയുന്നു. അങ്ങനെയെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണത്തിലേക്കായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെന്നെത്തുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സി ബി ഐ അന്വേഷണം എന്ന ബി പ്ലാൻ തയ്യാറാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ അവരെ കൃത്യമായി തന്നെ പൂട്ടുവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കർണാടക ഹൈക്കോടതിയിലെ ഇന്നത്തെ നിയമവ്യവഹാരങ്ങൾ വീണ വിജയനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകം തന്നെയാണ്. കർണാടക ഹൈക്കോടതിയിൽ ഇന്ന് എന്ത് നടക്കുന്നു എന്ന് അറിയുവാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് കണ്ണു നട്ടിരിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ എടുത്തു പറയാനുള്ളത്. എന്ത് സംഭവിക്കും, ഏത് തരത്തിലുള്ള തീരുമാനമായിരിക്കും കർണാടക ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക, അത് വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം കുരുക്കാകുമോ അതോ ആശ്വാസമാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.